എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് ഡേറ്റ് 21/2/2025 വെള്ളിയാഴ്ച. ഇന്നത്തെ എൻ്റെ പ്ലാനാണ്. അപ്പോൾ ഇന്നലത്തെ വൈകുന്നേരത്തെ ലൈവിൽ തന്നെ അല്ലെങ്കിൽ ഇന്നലത്തെ വൈകുന്നേരം തന്നെ പിയിലേക്കാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്ത് നിന്നേച്ചെ. 10-15 പോയിന്റും കൂടെ പോകാനുണ്ടായിരുന്നു. അത് എന്തായാലും കഴിഞ്ഞു പോയി. ഞാനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. മാർക്കറ്റ് 55 പോയിന്റാണ് ഡൗൺ ആയിട്ടിരിക്കണം. അപ്പോൾ എനിക്കൊരു സോണ് വരക്കണം. അപ്പോൾ എൻ്റെ കൺമുന്നിൽ കാണുന്ന ആദ്യം കാണുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റാണ് ഞാൻ സോണിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സോൺ വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ലെവലാണ്. അത് പല ക്യാൻഡിലുകളെ കൺസോൾട്ടേഷനൊക്കെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ഞാനെപ്പോഴും ഒരു അതിന് പർട്ടിക്കുലർ റീസൺ ഒന്നുമില്ല കേട്ടോ, അങ്ങനെ വരച്ചു പോകുന്നുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഒരു ഡൗൺ സൈഡിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 50 പോയിന്റ് എന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു ബോക്സിന് താഴത്തേക്ക് വന്നാൽ 22,849 കൺസോൾട്ടേഷൻ സോൺ. അതിന് താഴത്തോട്ട് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ മാത്രമാണ് പി ഞാൻ ഹോൾഡ് ചെയ്ത് വല്ല പ്രോഫിറ്റിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ചാൻസസ് ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു സ്പേസ് ഇതാണ്, ഒരു പ്രോഫിറ്റ് എടുക്കാനുള്ള ഒരു സ്പേസ്. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ പ്രോഫിറ്റ് എടുത്ത് മാറുക, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ പ്രോഫിറ്റ് എടുത്ത് മാറുക. അതായത് താഴത്തോട്ട് ഇപ്പോൾ ബോക്സിൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ upper level 22,869 approximate, lower level 22,840. ഇതിൻ്റെ അകത്ത് സ്കാൽപ്പ് ചെയ്തെടുക്കാം, ഈ ബിറ്റ്വീൻ സ്പേസ് സ്കാൽപ്പ് ചെയ്തെടുക്കാം. ഇപ്പം നേരെ മറിച്ച് ഈ ഒരു ബോക്സ് ക്യാൻഡിൽ ക്ലോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് താഴത്തോട്ട് ചിലപ്പോൾ ക്ലയൻറ്റിൽ വന്നിട്ട് തിരിച്ച് മുകളിൽ പോയി ക്ലോസ് ചെയ്യാം. അപ്പോൾ ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ കൺസോൾട്ടേഷനായിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ തിരിച്ച് ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള പോയിന്റും എടുക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ ഹെഡ്ജ് ചെയ്ത് സ്കാൽപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു മെത്തേഡ് ഇതിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവണമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. കാരണം 22,900, 22,850 ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഈ വൈറ്റ് ലൈനോ താഴത്തെ വൈറ്റ് ലൈനോ അല്ലെങ്കിൽ മുകളിലത്തെ വൈറ്റ് ലൈനോ എന്തായാലും മാർക്കറ്റ് ഇന്ന് മുട്ടണം. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ 22,915 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ 22,936 കൺസോൾട്ടേഷൻ സോണിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ 22,849 നിൽക്കുന്ന അതേ ലെവല് 22,936 ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും വൈകിട്ട് മാർക്കറ്റ് മേ ബി പാസ് ചെയ്ത് പോകാനായിട്ടുള്ള ഏരിയാസ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്. അപ്പോൾ ഇത് 3-4 ചാർട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പല സ്ഥലത്തും പല സ്ക്രീനിലും പല ചാർട്ട് ഞാൻ കൊണ്ടിടുന്നത്. ഇനി സ്ട്രൈക്കിലേക്ക് പോകാം. പിയിൽ ഈ ഒരു സ്ട്രൈക്കിൽ, അതായത് 23,000 പിയിൽ 208 എന്നുള്ളത് ഇന്നലെ ടച്ച് ചെയ്യേണ്ടായിരുന്നു, പക്ഷെ അത് ഇന്നലെ ടച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിൽ 5 മിനിറ്റിൽ RSI upper സൈഡാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അപ്പോൾ 202 കൺസോളിഡേഷൻ സോണാണ്. ഈ ഭാഗത്താണ് മാർക്കറ്റ് 41 പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും 208 ഒരു ലെവലുണ്ട്. അതുക്കും മേലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇന്ന് കംപ്ലീറ്റ് ഈ ഒരാഴ്ച കംപ്ലീറ്റ് സോണിൻ്റെ പരിപാടിയാണ്. 220-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഈ ഒരു ബോക്സിലേക്കാണ്. 220-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിലേക്കും ആ ബോക്സ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന അടുത്ത ലെവല് ബോക്സിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ 247, അതുക്കും മേലെ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല്. ഇന്ന് നല്ലൊരു മൂവ്മെൻറ്റ് ചിലപ്പോൾ ഒരു 100-100 പോയിൻ്റൊക്കെ കിട്ടിയാൽ സുഖമായിട്ട് 2 ലോട്ട് എടുക്കുക, ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഈ ഒരു ബോക്സിലേക്കാണ് തേർഡ് മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി സിയിൽ RSI recross ഓവറായി വന്നാൽ മാത്രമാണ് ഞാൻ സിയിലേക്ക് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 22,800-ൻ്റെ സി ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ സി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടറാണ് 235, 230, 230 എന്നുള്ള ഒരു ലെവല്. അപ്പോൾ അതിന് താഴത്തേക്ക് മാർക്കറ്റ് ഫാളായി കഴിഞ്ഞാൽ ഞാൻ സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത്, ഇത് താഴത്തോട്ട് ഫാളാവുമ്പോൾ പിയിൽ സ്കാൽപ്പ് ചെയ്തെടുക്കാം എന്നുള്ള ഉദ്ദേശമാണ്. ഈ ഒരു ബോക്സിന് താഴത്തോട്ട് ഫാളാവും, അത് അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് ഫാളായി കഴിഞ്ഞാൽ വീണ്ടും ഇന്നലത്തെ ഡേയുടെ ലോവിലേക്ക് മാർക്കറ്റ് ഫാളാവും, 213 ഭാഗത്തേക്ക്. അപ്പോൾ ഇങ്ങോട്ട് ഫാളായ പിയിലെടുക്കുക, പിയിൽ ആ ലെവൽ ബ്രേക്ക് ചെയ്ത് ഫാളായി കഴിഞ്ഞാൽ സിയിലെടുക്കുക. അത്രയൊക്കെയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. 235-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നിന്ന് 240-ന് മേളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇത്തിരി ലോട്ട് കൂട്ടി 5 പോയിൻറ്റ് 240 മുതൽ 45 വരെയുള്ള എടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. അപ്പം 9:15, അല്ല 9:14 മാർക്കറ്റ് ഏത് നിമിഷവും ഓപ്പൺ ചെയ്യാം. സിയിൽ 22,800 നോക്കി വെച്ചിരിക്കുന്നത്. സമയം 9:14. അപ്പം മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതേ പിയിലാണ് RSI open ചെയ്തിരിക്കുന്നത്. ആ ബോക്സിൻ്റെ മുകളിലോട്ട് പി പോയി കഴിഞ്ഞാൽ 220-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 226 ബ്രേക്ക് ചെയ്താൽ, 220-ന് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് 226 ബ്രേക്ക് ചെയ്താൽ മാത്രമേ മാർക്കറ്റ് 230-ലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. മാർക്കറ്റ് സിയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് താഴത്ത് ഞാനൊരു സപ്പോർട്ട് എടുക്കുമെന്ന് പറഞ്ഞ ലെവലിലാണ് സി ഓൾറെഡി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനത് എപ്പോഴാണ് ഇനി സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ 224-ന് പൊക്കത്തോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ 225 ഭാഗത്തേക്കായിരിക്കും സി തിരിച്ചൊരു വലിവ് വരുന്നത്. ഒരു ക്രോസ് ഓവറിൻ്റെ സാഹചര്യങ്ങളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഈ ബ്ലൂ ലൈനിന് മുകളിലോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ, ഈ ബോക്സിനകത്ത് കയറിക്കഴിഞ്ഞാൽ 235 വരെ മാർക്കറ്റ് മൂവ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലൂ ലൈനിൻ്റെ പൊക്കത്ത് ക്യാൻഡിൽ അടുത്തത് ക്ലോസ് ചെയ്യണം. ഇന്നലത്തെ പോലെ തന്നെ ഇന്ന് ഞാനെന്തായാലും ധൃതിയൊന്നും മാർക്കറ്റിൽ പിടിക്കുന്നില്ല. മൗസ് വർക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ നിലവിൽ 234.20 ഈ ഒരു ഭാഗത്തേക്ക്, അതായത് വളരെ സേഫായിട്ടുള്ളൊരു സോണ്, ഇത് തിരിച്ച് മുകളിലോട്ട് വന്ന് 235-ന് മുകളിലോട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്താൽ 242-ലേക്കായിരിക്കും എൻ്റെ ടാർഗറ്റ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 220-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ 230ലേക്കുള്ള ഒരു മൂവ്മെൻറ്റും പ്രതീക്ഷിക്കും. സ്ട്രൈക്ക് 22,800 സിയും 23,000 PE ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നിലവിൽ സിയുടെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടത് തിരിച്ച് ഈ വലിവ് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ 235-ന് മുകളിലോട്ടും കൂടെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ 242ലേക്കായിരിക്കും പോകുന്നത്. കാരണം RSIയിൽ ഒരു മടക്ക് പോലെ വന്നിട്ടുണ്ട്. അത് 202ലേക്ക് ഡൗൺ ആയിട്ട് കൺസോൾട്ടേഷൻ സോണിലേക്കും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ SMA-യിലേക്ക് മുട്ടാൻ വരാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ കുറച്ച് നേരം ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കാം. അതിനുശേഷം ഡൗൺ ആയാൽ 185ലേക്ക് മാർക്കറ്റ് ഡൗൺ ആവും. ഇപ്പം ഈ നിലവിലുള്ള സി ക്യാൻഡിലിന് അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് തിരിച്ച് ഒരു വലിവ് വരും എന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ നിൽക്കുന്നത്. ആ വലിവ് തിരിച്ച് ഓപ്പൺ പ്രൈസിലേക്ക് വന്ന് അടുത്ത 5 മിനിറ്റോ അതിൻ്റെ പിന്നത്തെ 5 മിനിറ്റോ 235 ബ്രേക്ക് ചെയ്ത് പോയാൽ 242ലേക്കുള്ള വ്യൂവും കൂടെ എടുക്കാം എന്ന കൺസെപ്റ്റിലാണ് ഞാൻ നിലവിൽ നിൽക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ 15 മിനിറ്റ്സിൽ അപ്പർ സൈഡ് ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അതായത് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട് തൊട്ട് പൊക്കത്ത്. അപ്പോൾ അങ്ങോട്ടുള്ള ഒരു മുട്ടാൻ വേണ്ടി മാർക്കറ്റ് പോകുമ്പോൾ അത് സിയിൽ തിരിച്ച് ആ ഒരു വലിവ് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ 9:30-ക്ക് ശേഷമാണെങ്കിലും ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 22,899 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അത് പ്രോഫിറ്റാക്കി എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണേ. അത് ബ്ലൂ ലൈൻ്റെ പൊക്കത്തോട്ട് തിരിച്ച് വലിഞ്ഞ് ഓപ്പൺ വിക്കിലേക്ക് മാർക്കറ്റ് പോകുന്നുണ്ട്. അപ്പോൾ എന്താ അവിടെ ഗുണം? ആ 222ന് മുകളിലേക്ക് മാർക്കറ്റ് തിരിച്ചു വലിഞ്ഞപ്പോഴാണ് എന്താ അത് പ്രോഫിറ്റാക്കി എടുക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നതും 2900 3 ലോട്ടിൽ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അതാ തിരിച്ചു വലിയുന്നുള്ള വലിവ് 212-ൽ സപ്പോർട്ട് എടുത്തു. 222-ന് മുകളിലോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാൻഡിലിൻ്റെ ഓപ്പൺ വിക്കിലേക്ക് 235-ഉം കൂടെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 242ലേക്ക് അടുത്ത ക്യാൻഡിൽ. അപ്പോൾ അവിടെ ഇപ്പോൾ 222 എന്നുള്ള തിരിച്ചുള്ള വലിവ് 235 ആ ഒരു ഓപ്പൺ വിക്കിലേക്ക് വന്നപ്പോഴത്തേക്കും ഒരു 2 ലോട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഒരെണ്ണം ഒരു ലോട്ട് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വെച്ചിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. രണ്ടെണ്ണത്തിൽ പ്രോഫിറ്റ് കിട്ടും. 1000 രൂപ തച്ച് കാശ് നേടാനുള്ള ഒരാളാണെങ്കിൽ 1000 രൂപ പ്രോഫിറ്റും കിട്ടും. ബാക്കിയുള്ള ഒരെണ്ണം അവിടെ ലോക്ക് ചെയ്ത് വെച്ചാൽ 242ലേക്കുള്ള മൂവ്മെൻറ്റും കിട്ടും.
237. കാരണം ഇവിടെ SMA മുട്ടുന്നതനുസരിച്ചിട്ടായിരിക്കും ചെറിയൊരു റിജക്ഷൻ വരുന്നത്. അപ്പോൾ അതായത് പിയിൽ SMA മുട്ടുന്ന അറ്റേ ടൈമിൽ സി എവിടെ ചെല്ലും എന്നുള്ളതിലാണ് പ്രാധാന്യം. അപ്പോൾ 242-ലേക്ക് മുട്ടിക്കഴിഞ്ഞാൽ 9:19, 9:20, 9:30 ഇപ്പോൾ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തു, ഇവിടെ SMA touch ചെയ്യാനായിട്ടൊരു പോയിന്റും കൂടെ മിച്ചമുള്ളൂ കേട്ടോ. അതിൻ്റെ പൊക്കത്തൊരു വൈറ്റ് ഡോട്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ 195 ബ്രേക്ക് ചെയ്ത് ഒരു വിക്ക് താഴത്തോട്ട് അടിച്ചാൽ ഓക്കെ. അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ വൈറ്റ് ഡോട്ടിൽ മുട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിൽ അവിടെ സേഫായി എന്നുള്ളതാണ്. ഇനി 240 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 42-ലേക്കോ 45-ലേക്കോ ഉള്ള അടുത്ത മൂവ്മെൻറ്റ് വരത്തുള്ളൂ. കാരണം കറക്റ്റ് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. 3 പോയിന്റിൻ്റെ ബഫർ സോണിലാണ് ഞാൻ സേഫായത്. എന്ന് വെച്ച് പോകില്ല എന്നൊന്നും ഉറപ്പില്ല. 240 ബ്രേക്ക് ചെയ്ത 42 ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ തിരിച്ചുള്ള വലിവ് 222, 242, 10-20 പോയിന്റ് ഈസി ആയിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. SMA മുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ SMA മുട്ടി, ഇവിടെയും SMA മുട്ടി. 222 തൊട്ടുള്ള വലിവാണ്. നേരെ ബോക്സിലേക്ക് വന്നു, ഹയർ വിക്കിലേക്ക് വന്നു, നേരെ പോയി 244 മുട്ടിയിട്ടുണ്ട്. അത് വളരെ സേഫായിട്ടുള്ളൊരു ടാർഗറ്റാണ്. അതാണ് 220-ന് മുകളിൽ വരാതെ ഒരു കാരണവശാലും പി എടുക്കൂല ഇത്. അപ്പോൾ മാർക്കറ്റ് 298 ആയിട്ടുണ്ട്. നമ്മൾ 205 മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 3 ലോട്ട് എടുക്കാം, ഒരെണ്ണം രണ്ടെണ്ണം കൊടുക്കാം, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാം. അത് 290, 300, 100 പോയിൻ്റാണ് റൈഡിങ് പ്രതീക്ഷിച്ചത്. അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, മാർക്കറ്റ് ഡൗണിലേക്ക് പോന്നു. 22,797 ബ്രേക്ക് ചെയ്ത് ഡൗണിലേക്ക് പോന്നു. അപ്പോൾ ഡൗണിൽ ഈ താഴെ ഒരു ബോക്സ് ഇന്നലെ തൊട്ട് വരച്ചു വെച്ചിരിക്കുന്നൊരു ബോക്സ് ഉണ്ട്. മിനിഞ്ഞാന്നത്തെ വ്യൂവിൽ ഇന്ന് ഡേറ്റ് 21 ആണ്. 18ഉം 17ഉം ഒരു ലെവൽ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെവല് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് നോക്കട്ടെ. ആ അതെ, ഇപ്പം ഇന്നത്തെ വ്യൂ വരച്ചു വെച്ചത് ഇതാണ്. അതായത് മാർക്കറ്റ് ആദ്യം ബോക്സിൽ നിന്ന് മുകളിലേക്കുള്ള ടാർഗറ്റ് 22,902 ടച്ച് ചെയ്തു. Then ആ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരികയാണെങ്കിൽ 22,793, അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ട് വരുവാണെങ്കിൽ ഈ ബോക്സിലേക്കുള്ള സ്പേസ് ഇതാണ് പറഞ്ഞത്. അതാണ് 205-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എന്താക്കണം, 290, 290, 300-ൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. 300 കറക്റ്റ് ടാർഗറ്റാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിരിക്കണത്. നമ്മൾ 205 മുതൽ 305 വരെയാണ് മനസ്സിൽ വെച്ചത്. അതായത് ഈ RSI 5 മിനിറ്റിൽ ഇതുവരെ ക്രോസ് ഓവർ ആയിട്ടില്ല. മാർക്കറ്റ് ഹൈവേയിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് 300-ലാണ്, 95 പോയിൻ്റാണ് കറക്റ്റായിട്ട് മാർക്കറ്റ് റൈഡായിരിക്കണേ. ഇനി 290-ന് മുകളിലോട്ട് മാർക്കറ്റ് ഒരു മൂവ് കിട്ടിയാലേ അടുത്ത 5 പോയിന്റും കൂടെ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് 205-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഒരു സേഫ് സോണിൽ കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്ത് വെക്കുക. അത് കറക്റ്റ് 300 വരെയും പോയി ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 300 മുകളിലോട്ട് പോയാലേ കിട്ടത്തുള്ളൂ. 100 പോയിന്റിൽ 95 പോയിന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ അത് പറഞ്ഞു എന്നുള്ളത് എൻ്റെ ചാർട്ടിൽ, ഇപ്പം എൻ്റെ ചാർട്ടിൽ ഞാൻ 100 പോയിന്റിൻ്റെ റൈഡ് എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ടൈം ഫ്രെയിമിൽ നിന്ന് തുടങ്ങാം. വലിയ ടൈം ഫ്രെയിമിൽ നിന്ന് തുടങ്ങുമ്പോൾ ഓൾറെഡി 1 അവറിൽ ഡൗൺ സൈഡാണ്. അത് അതിനു മുമ്പ് തന്നെ തുടങ്ങാവുന്നത് ഡെയിലി ക്യാൻഡിൽ തുടങ്ങാം. ഡെയിലി ക്യാൻഡിൽ RSI cross over താഴത്തോട്ട് നിൽക്കുകയാണ്. 1 ഡേ ക്യാൻഡിലെ മാർക്കറ്റ് ഡൗൺ ആണ്. അത് നേരെ 4 അവറായിട്ട് കൊണ്ടുവന്ന എന്താ 50% ഒരു മടക്ക് വന്നിട്ടുണ്ട്, ചെറിയൊരു കർവ് വന്നിട്ടുണ്ട്, കൺസോൾട്ടേഷൻ സോണുമാണ്. അപ്പോൾ രണ്ടെണ്ണം നോക്കിയാൽ ഒരെണ്ണത്തിൽ ഡൗൺ സൈഡ് കൺഫർമേഷൻ കിട്ടി. 2 അവറിൽ ക്രോസ് ഓവർ, മൂന്നാമത്തെ കൺഫർമേഷൻ. 1 അവറിൽ ഓൾറെഡി ഡൗൺ ആണ്. 30 മിനിറ്റിലും 50% ക്രോസ് ഓവർ ആയി. ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. 50 മിനിറ്റ്സിലും ഓൾറെഡി ക്രോസ് ഓവറായി. 5 മിനിറ്റിൽ ഓൾറെഡി ഇത് ഇവിടം തൊട്ട് ക്രോസ് ഓവറായി. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് 100 പോയിന്റിൻ്റെ റൈഡ് വരെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഒന്നൊന്നര പോക്കായിരിക്കും മാർക്കറ്റിലേക്കെന്ന് പറഞ്ഞു. ആ ഒന്നൊന്നര പോക്ക് എവിടം വരെ വന്നിട്ടുണ്ട്? 50 മിനിറ്റ്സിൽ ഞാൻ പ്രതീക്ഷിച്ച ലെവല് 22,688 ഞാൻ പ്രതീക്ഷിച്ച ലെവൽ. ഇപ്പം മാർക്കറ്റ് ഈ ഒരു വിക്കിനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് വന്ന് ഈ ഒരു സോൺ, നമുക്കൊരു പർട്ടിക്കുലർ പോയിന്റ് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും ഡൗണ് നിന്നു എന്നൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. ഇനിയും മാർക്കറ്റ് ഡൗണിലേക്ക് വരും എന്നുള്ള കൺസെപ്റ്റിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം രാവിലെ വരച്ചിട്ട ബോക്സ് ലെവലിലെ ലോവിലാണ് വന്ന് നിൽക്കുന്നത്. 95 പോയിന്റ് 100 പോയിന്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഒന്നാമത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്, പല കാര്യങ്ങളും കൂടെ നോക്കിയിട്ടാണ്. മാസത്തിൽ 4 തവണ ഇങ്ങനത്തെ മൂവ്മെൻ്റ് ഉണ്ട്. 100 പോയിന്റ് നമുക്ക് ഏകദേശം ഒരു ധാരണയോടുകൂടി നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ ഏറെക്കുറെയൊക്കെ പറ്റും. ഇങ്ങനത്തെ ഒരു 4 ട്രേഡാണ് ഞാൻ മാസത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും വന്ന പോലെ എല്ലാം കൂടെ നേർരേഖയിൽ വരും.
അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും എന്താ അതൊക്കെ കൂടെ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് ഫ്ലോ കൂടും, എല്ലാത്തിൻ്റെ ഫ്ലോ ഒരേപോലെ ആവും. അപ്പോഴാണ് അവിടെ വലിയ വലിയ റൈഡുകൾ ഉണ്ടാവുന്നത്. അത് എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അപ്പോൾ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ നമുക്കറിയാനായിട്ട് പറ്റും. ഞാനിപ്പോഴും ഡൗണൊന്നും തീർത്തായിട്ടില്ല, മാർക്കറ്റ് ഡൗണിലേക്കുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഗ്രീൻ വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു അപ്പിൻ്റെ തുടക്കമൊന്നും ആവണമെന്നില്ല. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ low closing area, low OHCL C closing area break ചെയ്ത് മാർക്കറ്റ് നെക്സ്റ്റ് ക്യാൻഡിൽ ഡൗണിലേക്ക് വന്നാൽ ഡെഫിനറ്റ്ലി ഞാൻ 22,689 കുറേ നേരത്തിന് ശേഷം പ്രതീക്ഷിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ പോയിന്റ് 100 പോയിൻ്റ് ആയിരുന്നു, അത് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് നമ്മുടെ ലൈവിലേക്ക് നമ്മുടെ ചാർട്ട് പഠിക്കാം. ഈസി ആയിട്ട് ഇതേപോലെ എൻട്രി എക്സിറ്റൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് പറ്റും. ഇന്ന് പഠിച്ചിട്ട് നാളെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതല്ല, 3 മാസം 6 മാസമൊക്കെ കഷ്ടപ്പെട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതേപോലെ അനലൈസ് ചെയ്യുന്നൊരു ലെവലിലേക്ക് എത്താൻ പറ്റും എന്നുള്ള ആശംസയോടുകൂടി ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുന്നു. All the best. Maximum YouTube പ്ലേലിസ്റ്റിൽ ഇഷ്ടംപോലെ ലൈവ് വീഡിയോസ് ഉണ്ട്. നിങ്ങളതൊക്കെ കണ്ട് ബോധ്യമായി ഈ ഒരു ചാർട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഇതേപോലെ ചാർട്ട് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുള്ളവർ മാത്രം പഠിക്കാനായിട്ട് മുമ്പോട്ട് വരിക. ടൈം എടുക്കും, ഒരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിനേക്കാൾ വേണ്ടിയിട്ടുള്ള ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. എങ്കിൽ മാത്രമാണ് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ.